നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പി ജെ ജോസഫിന് ഇനി ചെയ്യാൻ പറ്റുന്ന പണി പശുക്കറവയും കൃഷിയുമൊക്കെയാണ്. അല്ലെങ്കിൽ ഈ അനീതിക്കെതിരെ പോരാടാൻ തീരുമാനിക്കണം. എങ്കിൽ എല്ലാ പിന്തുണയും നൽകുമെന്നും Poonjar M L A P C George പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയം സീറ്റിൽ ഏകപക്ഷീയമായി മാണിയും മകനും തീരുമാനമെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ജോർജിന്റെ പ്രതികരണം. പി ജെ ജോസഫിനെ അച്ഛനും മകനും ചേർന്ന് തേച്ചൊട്ടിച്ചു. കേരള കോൺഗ്രസ് സ്ഥിരം തോൽക്കുന്ന ആളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുമെന്നും ഇത്തവണയും അങ്ങനെ തന്നെ സംഭവിക്കുമെന്നും നേരത്തെ അറിയാമായിരുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. പി ജെ ജോസഫിനോട് ചെയ്തത് മര്യാദക്കേടാണ്. രാഷ്ട്രീയം വിടുക, അനീതിക്കെതിരെ യുദ്ധം ചെയ്യുക, ഇത് രണ്ടുമാണ് ജോസഫിന് മുൻപിൽ ഇനിയുള്ള വഴികൾ. ജോസഫിന്റെ കൂടെ നിൽക്കുന്ന കാര്യം ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ മിണ്ടാൻ പാടില്ലെന്ന് പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് അധികാരമാണുള്ളതെന്നും ജോർജ് ചോദിക്കുന്നു. ഫ്രാങ്കോയുടെ വിഷയവും ശബരിമല വിഷയവും തെരഞ്ഞെടുപ്പിൽ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട സ്ഥാനാർത്ഥി വിഷയം പതിനഞ്ചിന് ചേരുന്ന കമ്മിറ്റി തീരുമാനിക്കുമെന്നും മാത്രമല്ല നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന വിശ്വാസമുണ്ടെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന് പിന്നെ എന്താണ് പ്രചരണത്തിനായി ഉപയോഗിക്കേണ്ടത്? പ്രളയവും ശബരിമലയും ഒന്നും മിണ്ടരുതെന്ന് പറയാൻ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് എന്താണ് അധികാരം? ഇതൊന്നും അദ്ദേഹം പറയേണ്ട കാര്യങ്ങളല്ലെന്നും പി സി തുറന്നടിച്ചു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയും കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എൻ വാസവനുമായി രഹസ്യ കച്ചവടങ്ങളുണ്ടായിരുന്നു. ഇതുവഴി ഒരുപാട് ലാഭം ജോസ് കെ മാണിക്കുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പ്രത്യുപകാരമായാണ് തോമസ് ചാഴിക്കാടന് കോട്ടയത്ത് സ്ഥാനാർത്ഥിത്വം നൽകിയതെന്നും ജോർജ് ആരോപിച്ചു. കേരള കോൺഗ്രസിന്റെ വർക്കിംഗ് ചെയർമാനായ പി ജെ ജോസഫിനെ മാണിയും കൂട്ടരും അവഗണിക്കുകയാണ് ചെയ്തത്. അതേസമയം കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തർക്കത്തിൽ വേണ്ടി വന്നാൽ ഇടപെടുമെന്ന് U D F convener Benny Behanan പ്രതികരിച്ചു. കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങളെ ഗൗരവത്തോടെയാണ് മുന്നണി നേതൃത്വം കാണുന്നതെന്നും കോട്ടയം സീറ്റിൽ ഒരു പാളിച്ചയുണ്ടാകാൻ അനുവദിക്കില്ലെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു. കെ എം മാണിയുമായും പി ജെ ജോസഫുമായും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തിമ ചർച്ചയിലാണ്. അതിനുശേഷം കേരളത്തിലെത്തുമ്പോൾ മാണി കേരള കോൺഗ്രസ് വിഷയത്തിൽ ഇടപെടാനാണ് യു ഡി എഫ് നേതാക്കളുടെ തീരുമാനം. കോൺഗ്രസ് നേതാക്കൾ ദില്ലിയിൽ നിന്നും നാളെ തിരികെ എത്തിയതിനു ശേഷം പ്രശ്നപരിഹാരമുണ്ടാവുമെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു. തർക്കം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണിത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രശ്നം അടിയന്തരമായി തീർക്കണമെന്നും യു ഡി എഫ് കൺവീനർ കൂട്ടിച്ചേർത്തു. ആഴ്ചകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. തീരുമാനം സ്വീകാര്യമല്ലെന്നും കടുത്ത പ്രതിഷേധമുണ്ടെന്നും പി ജെ ജോസഫ് അറിയിച്ചു കഴിഞ്ഞു. ജോസഫ് വികാരപരമായ തീരുമാനങ്ങൾ എടുക്കില്ലെന്നാണ് പ്രതീക്ഷയെന്ന് കെ എം മാണിയുടെ പ്രതികരണം വന്നു. ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന കൂടിയാലോചനകൾക്കൊടുവിൽ കേരള കോൺഗ്രസ് മറ്റൊരു പിളർപ്പിലേക്കെന്ന സൂചന നൽകിയാണ് മാണിയുടെ വാർത്താക്കുറിപ്പിറങ്ങിയത്.
സഹോദരൻ ബാബു ചാഴിക്കാടന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്നാണ് Thomas Chazhikadan M L A സ്ഥാനാർത്ഥിയാവുന്നത്. അതിനുശേഷം അപ്രതീക്ഷിതവും നാടകീയവുമായാണ് ലോക്സഭാ സ്ഥാനാർത്ഥിത്വവും ലഭിക്കുന്നത്. പി ജെ ജോസഫ് ഭിന്നത ഒഴിവാക്കുമെന്നും തന്റെ പ്രചരണത്തിന് ഇറങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നതായി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ പറയുമ്പോൾ ജോസഫിന്റെ നീക്കങ്ങൾ നിർണായകമാകും. അതേസമയം നാണം കെട്ട് ഇനിയും കെ എം മാണിയുടെ കൂടെ തുടരണമോ എന്ന് പി ജെ ജോസഫ് ആലോചിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചു. പി ജെ ജോസഫ് മുന്നണി വിട്ടു വന്നാൽ കൂടെ ചേർക്കുന്ന കാര്യം ആലോചിക്കാമെന്നും ആദ്യം ജോസഫ് താൽപര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോടിയേരി പറഞ്ഞു. മഴയ്ക്ക് മുൻപേ കുട പിടിക്കരുതെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. പി ജെ ജോസഫിനെ പോലൊരു സമുന്നതനായ നേതാവിന്, കേരള കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റിന് ആഗ്രഹിച്ചിട്ടൊരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ യാതൊരു വിലയുമില്ല എന്നതാണ് കാണിക്കുന്നതെന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. നാണം കെട്ട് ആ പാർട്ടിയിൽ തുടരാനാണ് താല്പര്യമെങ്കിൽ തുടരട്ടെ എന്നും കോടിയേരി പറയുന്നു. അതേസമയം കേരള കോൺഗ്രസിലേത് ആഭ്യന്തര പ്രശ്നങ്ങളാണെന്ന് മുസ്ലിം ലീഗ് നേതാവും എം പിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കണം. മുന്നണിയിലെ വിഷയവുമായി കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ഉയർന്നിട്ടില്ല. കെ എം മാണിയുമായും പി ജെ ജോസഫുമായും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മുന്നണി ഇടപെടേണ്ട ഘട്ടത്തിൽ ഇടപെടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എൽ ഡി എഫിലുമുണ്ട് യു ഡി എഫിന് വിളിക്കാൻ പോകുന്ന പാർട്ടികൾ. അവിടെയും വലിയ തർക്കം നടക്കുകയാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കും. കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേ ആരും കയറെടുക്കേണ്ടെന്നും നാണം കെട്ട് മുന്നണിയിൽ തുടരണോ എന്ന കോടിയേരിയുടെ ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. അതേസമയം പി ജെ ജോസഫിന്റെ ഭിന്നത ഒഴിവാക്കുമെന്നും തന്റെ പ്രചരണത്തിന് ഇറങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നതായി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ പറയുമ്പോഴും ജോസഫിന്റെ നീക്കങ്ങൾ നിർണായകമാണ്. എന്നാൽ കേരള കോൺഗ്രസിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്നാൽ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് ഉമ്മൻചാണ്ടി ഇടപെടാൻ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.